നമ്മൾ ഇഖ്ലാസോടെ അമലെടുത്താൽ നമ്മുടേത് ചെറുതാണെങ്കിലും ജനദൃഷ്ടിയിൽ അത് നിസ്സാരവൽക്കരിക്കപ്പെട്ടാലും അള്ളാഹുവിങ്കൽ അത് മഹനീയായിരിക്കും. നമ്മളിവിടെ കേട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞത്, റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്ന ഫീ ഷജറത്തിൻ ഖതഅഹാ അൻ ദഹ്രി തരീഖ് കാനത് തുദിന്നാസ്. എന്താ റഅയ്തു റജുലൻ ഫിൽ ജന്ന, ഞാൻ ഒരു വ്യക്തിയെ സ്വർഗ്ഗത്തിൽ കണ്ടു. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എങ്ങനെ കണ്ടത്? യതഖല്ലബു ഫീഹ എന്നാണ്. യതഖല്ലബു ഫീഹ എന്നാൽ യതനഅമു ഫീഹ എന്നാണ്. സ്വർഗ്ഗത്തിൻ്റെ സുഖങ്ങൾ, സ്വർഗീയ അനുഗ്രഹങ്ങൾ, സ്വർഗീയ വിഭവങ്ങൾ, ഇതൊക്കെ യഥേഷ്ടം അയാൾ ഉപയോഗപ്പെടുത്തുകയാണ്, അയാൾ അതിൽ ഉല്ലസിക്കുകയാണ്, യഥേഷ്ടം അയാളത് തനിക്കാക്കുകയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു വ്യക്തി സ്വർഗത്തിൽ യഥേഷ്ടം വിഹരിക്കുന്ന, യഥേഷ്ടം സ്വർഗീയാനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ഒരവസ്ഥ. എന്താ വിഷയം? വിഷയം ഫീ ഷജറത്തിൻ, ഒരു വൃക്ഷത്തിൻ്റെ പേരിലാണ് അയാൾ സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ എത്ര വിശാലം, സ്വർഗീയാനുഗ്രഹങ്ങൾ എത്ര വൈവിധ്യം, ഒരു കണ്ണും കണ്ട് പിന്നെ കുളിർത്തിട്ടില്ലാത്ത വിധം ക്ഷേമം, ഒരു കാതും കേട്ടിട്ടില്ലാത്ത അത്ര വിപുലം, മനസ്സുകൾ കോലപ്പെടുത്തിയിട്ടില്ലാത്ത അത്ര അവർണ്ണനീയമായ അനുഗ്രഹങ്ങളുടെ വിശാല ലോകമാണ് സ്വർഗം. അള്ളാഹു ആ ലോകം നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാട്ടെ. അതിലാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ സുഖിക്കുന്നത്, ആസ്വദിക്കുന്നത്. ഫീ ഷജറത്തിൻ, ഒരു വൃക്ഷത്തിൻ്റെ പേരിലാണ് അയാൾ സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ എത്ര വിശാലം, സ്വർഗീയ അനുഗ്രഹങ്ങൾ എത്ര വൈവിധ്യം, ഒരു കണ്ണും കണ്ട് പിന്നെ കുളിർത്തിട്ടില്ലാത്ത വിധം ക്ഷേമം, ഒരു കാതും കേട്ടിട്ടില്ലാത്ത അത്ര വിപുലം, മനസ്സുകൾ കോലപ്പെടുത്തിയിട്ടില്ലാത്ത അത്ര അവർണ്ണനീയമായ അനുഗ്രഹങ്ങളുടെ വിശാല ലോകമാണ് സ്വർഗം. അള്ളാഹു ആ ലോകം നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാട്ടെ. അതിലാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ സുഖിക്കുന്നത്, ആസ്വദിക്കുന്നത്. ഫീ ഷജറത്തിൻ, ഒരു വൃക്ഷത്തിൻ്റെ വിഷയത്തിൽ. ഖതഅഹാം ബഹ്രി തരീഖ്, ആ വൃക്ഷം അയാൾ വഴി മധ്യേ നിന്ന് മുറിച്ചു മാറ്റി. കാനത്തു ദിന്നാസ്, ജനങ്ങളെ ഉപദ്രവിക്കുന്ന മരമായിരുന്നു അത്. അപ്പോൾ ജനങ്ങൾക്ക് ഉപദ്രവകരമായി വഴിയിൽ ഒരു മരം, ജനങ്ങളുടെ ഉപദ്രവം അത് തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ ആ വൃക്ഷം മുറിച്ചു മാറ്റി ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു, അവരുടെ ഉപദ്രവം പോക്കി എന്നതിനാൽ സ്വർഗീയ സുഖലോലുപതയിൽ ആസ്വദിച്ച് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടു എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.